പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. സമാധാന ജ്വാല സർവസംഹാരിയായ യുദ്ധാസക്തിക്കെതിരെ മലയാള കവിതയെന്ന മുദ്രാവാക്യമുയർത്തി മലയാളത്തിൻ്റെ അക്ഷരപുണ്യക്കൂട്ട് കാവ്യശിഖയൊരുക്കുന്ന സമാധാനജ്വാല രണ്ടാം ദിവസം എത്തി നിൽക്കുന്നു. പകയുടെ തീജ്വാലകളേറ്റ് കൂട്ടക്കുരുതിയിൽ ലോകത്തിൻ്റെ പല ഭാഗത്തായി മനുഷ്യ ജീവിതങ്ങൾ എരിഞ്ഞടർന്നുകൊണ്ടിരിക്കുന്നു. പ്രശസ്തനായ അറബ് കവി അനീസ് ഗനിമ എൻ്റെ കുഴിമാടത്തിനു മീതെ ഒറ്റ പൂ മാത്രം വയ്ക്കുക, അതിൽ വെള്ളം തെളിക്കരുത്. ശവം കാണാനെത്തുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടി എൻ്റെ കൺപീലികളിൽ നിന്ന് ആ പൂവ് വെള്ളം വലിച്ചെടുക്കട്ടെ. എൻ്റെ കുഴിമാടത്തിൽ ആ പൂവ് അതിൻ്റെ തിളക്കത്തിൽ ആനന്ദിക്കട്ടെ, ജീവിതത്തിൻ്റെ തെളിവെന്ന പോലെ. ഭയാശങ്കയും നിസ്സംഗമായ വാക്കുകൾ കൊണ്ട് ഈ കവിത നമ്മുടെ മനസ്സിൽ വേദനയുടെ അടയാളം വയ്ക്കുന്നു. കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന കുറേയേറെ ജനങ്ങൾ മരിച്ചു വീണു. ഒരു പകലുറക്കത്തിൽ അല്ലെങ്കിൽ രാത്രിയുടെ യാമങ്ങളിൽ എപ്പോഴോ തൻ്റെ തലയ്ക്കുമീതെ വന്നു പൊട്ടുന്ന ബോംബ് അറിയാതെ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് നെടുവീർപ്പുകൾ ഉയരുന്നുണ്ട്. ഈ ദുരിതാവസ്ഥയിലാണ് മലയാളത്തിൻ്റെ നാട്ടുനന്മയുടെ കഥാകാരൻ ശ്രീ അശോകൻ ചരുവിൽ ഇന്ന് നമ്മുടെ സമരജ്വാലയുടെ രണ്ടാം ദിവസത്തിലേക്ക് എത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സമരജ്വാല ജ്വലിപ്പിക്കാൻ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും വാക്കുകൾ കൊണ്ട് ഏവരെയും ക്ഷണിക്കുന്നു. ഈ സമരജ്വാലയുടെ രണ്ടാം ദിവസം ധന്യമാകുന്നതിന് അക്ഷരങ്ങൾ കൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് പ്രിയപ്പെട്ട അശോകൻ ചരുവിൽ സാറിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.